നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഈത്തപ്പഴം നിറച്ചതാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ ഇതാ ഈത്തപ്പഴം, മൈദ, അണ്ടിപ്പരിപ്പ്, കുറച്ച് എള്ള്, കുറച്ച് തേങ്ങ, കുറച്ച് ചോറ്. ചോറ് മിക്സിയിൽ അടിച്ചതിന് ശേഷം അതിൽ കുഴയേണ്ട പാകത്തിലാണ് മൈദ എടുത്തിട്ട് കുഴച്ചിട്ടാണ് ഇതുണ്ടാക്കുക. ആ മിക്സിയിലെടുത്ത ചോറ് അരച്ചിട്ട് ഇത് മൈദേൻ്റെ കൂടെ മിക്സ് ആക്കിയിട്ട് ഇതുപോലെ ഉരുളകളാക്കി എടുത്തു. ഇനി ഞാൻ ഇത് ചപ്പാത്തി പരത്തും പോലെ ചെറിയ തോതിൽ പരത്തിയിട്ട് അതിൽ ഇത് ഫില്ല് ചെയ്യാണ് ചെയ്യുക. ആ ഫില്ല് ചെയ്യുന്ന സാധനങ്ങൾ ഇതൊക്കെയാണ്. ഇത് ഈത്തപ്പഴമാണ്. ഈത്തപ്പഴം അത് അടിയിൽ വെച്ചിട്ടുണ്ട്. ഈത്തപ്പഴം മേലെ അണ്ടി ക്രഷ് ചെയ്തത്, തേങ്ങ, പിന്നെ എള്ള്, ഇത് ഫുള്ള് ഇതാണ് ഫില്ല് ചെയ്യുന്നത്. ഫില്ല് ചെയ്യുന്ന സാധനങ്ങൾ ഇതാണ്. ഈ ഷീറ്റ് പരത്തിയിട്ട് ഇതിലേക്ക് വെക്കുക. ഈ ഷേപ്പിൽ ഇതിനുള്ളിലാണ് ഇത് ഫില്ല് ചെയ്യുന്നത്. ഫില്ലിങ്സ് ഈ ഷേപ്പിൽ പറയാം. അതായത് ഈ അച്ചിൻ്റെ വേറെ ഷേപ്പാണ്. ഇത് ഏതിൽ വേണമെങ്കിലും ആക്കാം, എങ്ങനെ വേണമെങ്കിലും ആക്കാം, നമ്മളെ ഇഷ്ടം പോലെ നമുക്കാക്കാം. അച്ചില്ലെങ്കിൽ കയ്യിനെ കൊണ്ടും ആക്കാം. അച്ച് വേണമെന്നൊരു നിർബന്ധമില്ല, കയ്യിലാക്കിയിട്ടാക്കാം. ഇത് ഇങ്ങനെ വേഗം കിട്ടൂല, ഇങ്ങനെ കിടന്ന് ഇതായി പോവുക. ഉണ്ടെങ്കിൽ നെറ്റായി എടുത്തോ പറഞ്ഞത് കട്ട് ചെയ്യാൻ പറ്റുമോ? ഇതാണ് ഈ ഷേപ്പ്. ഇത് ഈ ഷേപ്പ് ഇതിൽ ആക്കുന്നതാണ്. എല്ലാം ഓരോരോ ഷേപ്പ്, നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കാം. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ കയ്യിലും ആക്കാം, കയ്യിൽ വെച്ചിട്ട് മടക്കിയിട്ടും ആക്കാം.
എല്ലാം ഇതുപോലെ ഉണ്ടാക്കി വെച്ചു. ഇനി നമുക്ക് എണ്ണയിൽ ഇട്ട് പൊരിച്ചെടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. ഇതൊന്നൊന്നായി എണ്ണയിലിടുന്നുണ്ട്. എല്ലാം ഒന്ന് തിരിച്ചിടണം. ഒരു ഭാഗമായിട്ടാകുമ്പോൾ മറ്റേ ഭാഗത്ത് ഇതുപോലെ തിരിച്ചിടണം. ഈത്തപ്പഴം നിറച്ചത് ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതിന്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാൻ വേണ്ടി ഇത് മാത്രമല്ല, ഇത് നമുക്ക് ചിക്കനായിട്ടും ബീഫായിട്ടും ഇളമ്പക്കയായിട്ടും ചെമ്മീനായിട്ടും എന്ത് വേണമെങ്കിലും വെജിറ്റബിൾ ആയിട്ടും എല്ലാം ഇതിന്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാം. നല്ലൊരു വൈകുന്നേരത്തെ നല്ലൊരു സ്നാക്കാണ്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.